ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മൾ ഇതുവരെ ചെയ്യാത്ത രണ്ട് പ്ലാന്റ്സുകളുടെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ജെറേനിയം പ്ലാന്റ്സും ഇപ്പോൾ കുറേ കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് പ്ലാന്റുകളുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെ മുഷിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ. നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് ബാർബേറിയ റെപ്പൻസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് നമുക്ക് നല്ല ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറച്ചും നല്ല ഇതുപോലെയുള്ള ഒരു ഓറഞ്ചും അല്ല റെഡും അല്ലാത്തൊരു കളറാണിത്. ആ ഒരു കളറിലുള്ള പൂക്കൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് മനോഹരമായ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല ഹാങ്ങിങ് പോട്ടിലും അല്ലെ നോർമൽ പോട്ടിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണിത്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡോംബിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിനും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിറച്ചും കൊല പോലെ കൊലയായിട്ട് പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഇത്. നല്ല ക്രീപ്പർ വെറൈറ്റി അല്ല, ഷ്രബ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഷ്രബായിട്ട് നിർത്തണ്ട, അതിനെ കുറച്ച് മരം പോലെ നിർത്തണമെങ്കിൽ അങ്ങനെയും ആകാം. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പുതിയ പ്ലാന്റ്സുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാം. വെറും എൺപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. ഒത്തിരി കളേഴ്സ്, നല്ല മനോഹരമായ ഒത്തിരി കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് കൂടെ വരും. ഇനി നിങ്ങൾ ഇതിലൊരു മൂന്ന് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ, ജെറേനിയത്തിൻ്റെ മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന നല്ല മനോഹരമായ ഒത്തിരി കളേഴ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഫ്യൂഷിയയുടെ രണ്ട് കളേഴ്സ്. ഇതിനും ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പം ഈ ജെറേനിയത്തിന് ഇത്ര ഭംഗിയായിട്ടുള്ള കളേഴ്സ്. അപ്പം നമുക്ക് ഇനി കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച്, അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്തിട്ട് ഞാൻ കണ്ടില്ല, എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് വിളിച്ചോളാം കേട്ടോ. അപ്പം ഇതിൻ്റെ പ്ലാൻ സൈസ് നമ്മൾ ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സൊക്കെ വേഗം തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അതുപോലെ നമ്മൾ ആദ്യം ഫസ്റ്റ് കാണിച്ച ഡോംബിയയ്ക്കും ബാർബേറിയ റെപ്പൻസിനും എൺപത് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ കൊറിയർ ചാർജ് ആഡ് ആക്കാതെ കേട്ടോ നമ്മൾ പറയുന്നത്. മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് D T D C courier വഴിയാണ്. അതുപോലെ തന്നെ പലർക്കും ഒരു സംശയമുണ്ട്, നമ്മൾ പ്ലാന്റ് കയ്യിൽ കിട്ടിയിട്ട് ക്യാഷ് ഇട്ടാൽ മതിയെന്ന്. പോരാട്ടോ, നമ്മൾ ജി പേ ആണ്. ജി പേ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ഓർഡർ കൺഫേം ആവുള്ളൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾ പ്ലാന്റുകൾ അയക്കുള്ളൂ. കാരണം ഒരുപാട് പ്രാവശ്യം നമ്മൾ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമ്മൾ പൈസ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ജി പേ ചെയ്ത് നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു തരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒക്കെയാണ് നമ്മുടെ പ്ലാന്റുകളുടെ വിശേഷങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം വാങ്ങുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം കമൻറ്റ് ചെയ്യുന്നത് വാട്സപ്പിലല്ല, ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank.